നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 79-ാം സ്വാതന്ത്ര്യ ദിനം ആചരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം അതൊരു പുസ്തകത്തിലെ വെറും കുറിപ്പുകളല്ല, അത് നമ്മുടെ രക്തത്തിലും ഓർമ്മകളിലും എഴുതിയ സത്യമാണ്. എന്നാൽ ആ സത്യത്തെ തന്നെ മുറിച്ചെഴുതാൻ ശ്രമിക്കുമ്പോൾ നാം തലകുനിച്ച് മിണ്ടാതിരിക്കണോ? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച മഹാത്മാഗാന്ധി, അഹിംസയുടെ പ്രതീകം, സത്യത്തിന്റെ യോദ്ധാവ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ദേശം തന്നെ ഉയർത്തെഴുന്നേറ്റിരുന്നു. മറുവശത്ത് വീർ സവർക്കർ, വിവാദനായ ഒരു ചരിത്രപാത്രം. അദ്ദേഹത്തിന്റെ ആശയങ്ങളും ഗാന്ധിജിയോടുള്ള നിലപാടുകളും ചരിത്രത്തിൽ പലപ്പോഴും വിരോധത്തിൽ നിന്നവയാണ്. അവർക്കെല്ലാം ചരിത്രത്തിൽ സ്വന്തമായ സ്ഥാനമുണ്ട്. പക്ഷേ സത്യത്തെ മാറ്റിമറിച്ചുകൊണ്ട് ഗാന്ധിജിയുടെ മേൽ സവർക്കറുടെ ചിത്രം സ്ഥാപിച്ചിരിക്കുന്നു. അതൊരു കലാപ്രയോഗമല്ല, ഒരു രാഷ്ട്രീയ സന്ദേശമാണ്. അത് ചരിത്രത്തിന്റെ മുഖം മാറ്റാനുള്ള ശ്രമമാണ്. പെട്രോളിയം മന്ത്രാലയം പ്രസിദ്ധീകരിച്ച സ്വാതന്ത്ര്യദിന പോസ്റ്റർ ആശംസ പറയുന്നുണ്ടെങ്കിലും അതിന്റെ ഉള്ളിൽ ഒരു അപകടകരമായ പ്രവണതയുണ്ട്. ഒരു രാജ്യത്തിന്റെ ഔദ്യോഗിക മന്ത്രാലയം തന്നെ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും വലിയ നേതാവിന്റെ ചിത്രം പോലും മാറ്റിവെച്ച് വിവാദ ചരിത്രപാത്രത്തെ മുൻനിരയിലാക്കിയിരിക്കുന്നു. ഇത് വെറും പോസ്റ്റർ ഡിസൈൻ പിഴവല്ല, അത് നമ്മുടെ സംയുക്ത ഓർമ്മകളെ തകർക്കുന്ന, ഭാവി തലമുറയ്ക്ക് തെറ്റായ പാഠം കൊടുക്കുന്ന പ്രവൃത്തി തന്നെയാണ്. ഗാന്ധിയും സവർക്കറും ഒരേ പാളത്തിൽ നിന്നവരല്ല. ഗാന്ധിജി ഒരു സ്വപ്നം കണ്ടു, അത് സത്യത്തിന്റെയും അഹിംസയുടെയും വഴിയിൽ നേടിയെടുത്തു. സവർക്കറിന്റെ നിലപാടുകൾക്ക് പിന്തുണയുള്ളവരും വിമർശകരും ചരിത്രത്തിലുണ്ട്. എന്നാൽ അവരുടെ ചിത്രങ്ങളെ ഇങ്ങനെ കലക്കി പ്രദർശിപ്പിക്കരുത്. ചരിത്ര പുസ്തകത്തിലെ സത്യത്തെ പിഴുതെറിയുകയും തെറ്റായ കഥ ഒരുക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയാണിത്. സ്വാതന്ത്ര്യദിനം നമ്മുടെ ഒരുമയുടെ ദിനമാണ്, സത്യത്തിന്റെയും ബലിയുടെയും ഓർമ്മക്കാലം. അത് വ്യാജ പ്രചാരണത്തിനും ചരിത്രം മറിച്ചെഴുതുന്നതിനും ഉപയോഗിക്കുന്ന ദിവസമാകരുത്. നാം ചരിത്രത്തെ സംരക്ഷിക്കണം. നമ്മുടെ കുട്ടികൾക്ക് തെറ്റായ ചരിത്രം കൈമാറുന്ന പ്രവണതയെ തടയണം. കാരണം സത്യം മാറ്റിമറിക്കപ്പെട്ടാൽ ഭാവി തലമുറയ്ക്ക് അവരുടെ സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടും. പോസ്റ്ററുകൾക്ക് ഡിസൈൻ പിഴവ് സംഭവിക്കാം, പക്ഷേ ചരിത്രത്തിലെ പിഴവുകൾ ശരിയാക്കാൻ തലമുറകൾ വേണ്ടിവരും. അതിനാൽ സത്യത്തെ സത്യമായി നിലനിർത്തുക, അതാണ് സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ മാന്യത.